നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അമ്മ മരിച്ചിട്ടില്ലെന്നും ജീവനോടെ ഉണ്ടെന്നും ആലപ്പുഴ മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ മകൻ.
ആ
അമ്മയെ തിരിച്ചുകൊണ്ടുവരും.
പൊലീസ് പരിശോധനയിൽ ഒന്നും ലഭിച്ചില്ല, പേടിക്കേണ്ടെന്ന് അച്ഛൻ പറഞ്ഞു എന്നും മകൻ പറഞ്ഞു.
എനിക്ക് പറയാനുള്ള ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ നടന്നിട്ടേ ഇല്ല. സംഭവം ഇങ്ങനെ ജീവനുണ്ട്, അത് അത് എനിക്ക് ഉറപ്പുണ്ട്. എന്നിട്ട് ഇന്നലെ പറയുക, അച്ഛനും അമ്മയൊക്കെ പറയുക, എനിക്കൊരു ഇതില്ല, എന്തോ ഒരു ടെൻഷനില്ല. അപ്പം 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 ഞാൻ ചോദിച്ചു, എന്തിനാ ടെൻഷൻ? അമ്മ ജീവനുണ്ട്, അത് അത് എനിക്കും അറിയാം. അതാണ് ഞാൻ ഒന്നും പറയുന്നത്. ഇല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും തപ്പി കൂടെ തപ്പി അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ? മുടി കിട്ടിയോ? അത് കിട്ടി, ഇത് പടി ബാത്റൂം ബാത്റൂം പെണ്ണ ആ ബാത്റൂം എന്നാലും പെണ്ണുങ്ങളെ യൂസ് ചെയ്യാനാണല്ലോ കുളിപ്പ് അങ്ങോട്ടല്ലേ പോകുന്നു. അതെന്ത് ചെയ്യുന്നു? ഞാൻ ഇന്നലെ മാത്രം പുരുഷ ഉണ്ടായിരുന്നു. ആ ആ എസ് പി പറഞ്ഞ മൊത്തം ഞാൻ കേട്ട്, അത് മൊത്തം ബാഡറാണ്. എന്തോ ബാഡർ അത് പറ.
അമ്മ ജീവനോടുണ്ടെന്നുള്ള എന്തെങ്കിലും സൂചന മോന് കിട്ടിയിരുന്നോ?
ഉണ്ട്, സൂചന കിട്ടില്ല.
മോനെ?
ഞാൻ അമ്മയെ കൊണ്ടുവരും. ആ അമ്മ അമ്മയുടെ അമ്മ അമ്മ കഷ്ണം എനിക്കുണ്ട്, അവന് ഞാൻ കൊണ്ടുവരും അമ്മയെ.
ജയശങ്കർ, അതൊരു സങ്കടമായിട്ടേ പോയി.
ഹാഷ്മി, സ്മിത, അങ്ങനെ തന്നെയാണ്. കാരണം ആ മകനെ സംബന്ധിച്ച് അമ്മ മരിച്ചു എന്ന് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു സാഹച സാഹചര്യമാണ്. കല ജീവിച്ചിരിപ്പുണ്ട്, തിരിച്ചു കൊണ്ടുവരുമെന്നാണ് മകൻ രാവിലെ നമ്മെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇന്നലെ പരിശോധന നടന്നിട്ട് എന്ത് കിട്ടി, ഒന്ന് പ്രത്യേകിച്ചൊന്നും പോലീസിന് കണ്ടെത്താനായില്ലല്ലോ എന്നും പറയുന്നുണ്ട്. പോലീസിനെതിരെയും ഈ ആലപ്പുഴ എസ് പിക്കെതിരെയും വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം മകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പോലീസിന്റെ പരിശോധനയൊക്കെ വെറും പ്രഹസനമാണ്, അതിൽ നിന്നും പ്രത്യേകിച്ച് ഒന്നും കിട്ടാൻ പോകുന്നില്ല, തൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്നൊരു എന്നാണ് മകൻ പറയുന്നത്. ഒപ്പം തന്നെ ഈ അച്ഛൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് അച്ഛൻ അനിലിനെ ഇന്നലെ രാത്രി ഫോണിൽ വിളിച്ചിരുന്നു. അച്ഛൻ ടെൻഷൻ അടിക്കേണ്ട എന്ന് പറഞ്ഞു. ഒപ്പം തന്നെ പോലീസിനൊന്നും കിട്ടിയില്ലല്ലോ, പേടിക്കേണ്ടെന്നും അച്ഛൻ മകനോട് പറഞ്ഞു. എന്തായാലും അനിൽക്കു അനിൽ തൽക്കാലം തിരിച്ചു വരില്ല എന്ന തരത്തിലാണ് മകൻ പറഞ്ഞത്. കാരണം അച്ഛൻ ഒരുപാട് കടമുണ്ട്, അതുകൊണ്ട് തന്നെ അച്ഛൻ അടുത്ത് തിരിച്ചു വരാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലുള്ളൊരു കാര്യമാണ് മകൻ വ്യക്തമാക്കി. എന്തായാലും മകനെ സംബന്ധിച്ച് ഭയങ്കര വൈകാരികമാണ്. നമ്മൾ രാവിലെ വീടിൻ്റെ അടുത്തെല്ലാം എത്തിയ സമയത്താണ് ഈ മകൻ പുറത്തെത്തി നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് എല്ലാം വീട്ടിൽ എത്തിയതും ഈ പരിശോധനയിലെല്ലാം തന്നെ വലിയൊരു അമർഷം ഈ ഒരു കുടുംബത്തിനുമുണ്ട്. അവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ മകനെ സംബന്ധിച്ച് കല എന്ന തങ്ങളുടെ തൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്ന് ഉൾക്കൊള്ളാൻ, മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാൻ ഇതാവുന്നൊരു മനസ്സായിട്ടാണ് ആ കുട്ടി ഇതാവുന്നത്. വളർന്നു വരുന്ന പ്രായമാണ്, അമ്മയുടെയും അച്ഛൻ്റെയും എല്ലാം വാത്സല്യം ലഭിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് അച്ഛനിങ്ങനെ പുറത്താണ്, അമ്മ മരിച്ചു എന്ന വാർത്തകൾ വരുന്നു, മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ വരുമ്പോൾ അത്തരത്തിൽ വൈരാ വൈകാരികമായിരുന്നു മകൻ്റെ പ്രതികരണം. എന്തായാലും കുടുംബത്തിന് ഈ പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ഒരു അമർഷമുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇതിന് എതിരെയുള്ള ഇതുണ്ട്. ഈ അച്ഛനും ഉൾപ്പെടെ സമാനമായ ഇത്തരത്തിൽ വളരെ നല്ല ബന്ധമായിരുന്നു ഈ അനിലും കലയും തമ്മിലുള്ള തരത്തിലെല്ലാം പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും കുടുംബം ഇക്കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ മകൻ്റെ പ്രതികരണമായിരുന്നു വരുന്നത്. മകൻ അമ്മ കല മരിച്ചിട്ടില്ല എന്ന തരത്തിലും അച്ഛനെ പിന്തുണച്ചുകൊണ്ടുമുള്ള ഒരു നിലപാടാണ് നിലവിൽ സ്വീകരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുകയാണ്. വീടിന്റെ പരിസരത്തും മറ്റും വലിയ തോതിലുള്ള പോലീസ് സന്നാഹത്തെ നിലവിൽ വിന്യസിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംഘർഷ സാധ്യത, അതായത് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള സാധ്യതകൾ ഇന്ന് സാധ്യതയുണ്ട്. ആ ഒരു ഘട്ടത്തിൽ സംഘർഷമുണ്ടായാൽ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് മുൻകൂറായി ഈ വീടിന് പരിസരത്ത് പോലീസിനെ ഉൾപ്പെടെ ഇതിനോടകം തന്നെ വിന്യസിച്ച സാഹചര്യമാണ്. അല്പസമയത്തിനകം ഈ പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നു.
ശരി,
ഈ അനിലിന്റെ മകൻ ഇല്ലെങ്കിൽ കലയുടെ മകൻ അമ്മ മരിച്ചിട്ടില്ല എന്ന ഒരു നിലപാടുമായി വരുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ. ഈ വീടിന്റെ പരിസരം കുറച്ചധികം വൈകാരികമായ ഒരു അവസ്ഥയിലാണ്.
അതെ
ഇത്രയും ദിവസം സന്തോഷത്തോടുണ്ടായിരുന്നൊരു വീട് മറ്റൊരു തലത്തിലേക്ക് മാറുന്ന ഒരു സങ്കട കാഴ്ചയിലാണ് വീടിന്റെ.
അതെ അത് തന്നെയാണ് ജയശങ്കർ. ഇപ്പോൾ പ്രത്യേകിച്ച് ആ മകന്റെ ഒരു അവൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ സങ്കടം തോന്നുന്നു. പിന്നെ ഇതിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം പതിനഞ്ച് വർഷമായി അമ്മയെ കണ്ടെങ്കിൽ കണ്ടിട്ടെങ്കിൽ വളരെ കുഞ്ഞായിരിക്കണം ആ മകൻ അപ്പോൾ അല്ലേ? അധികം പ്രായമില്ല.
എത്ര അമ്മ എന്നുള്ളൊരു അമ്മ എന്നാണല്ലോ പറയാം, അമ്മ എൻ്റെ അമ്മയെ കൊണ്ടുവരുന്നാണല്ലോ പറയുന്നത്.
അമ്മ പിന്നെ
എന്നാ സുഹൈദ ഇവിടെ സുഹൈല റഷീദ് പറയാണ് അച്ഛനും അമ്മയും ഒരുമിച്ച് വിട്ടുപോകുന്ന അവസ്ഥ എന്ന് പറയുന്നു.
കൊണ്ടുവരുന്നാണ് പറയുന്നത്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ അത് സങ്കടമാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ദിനേന എന്നോണം കാണുന്ന ഓരോ മനുഷ്യർ ഓരോരോ സ്ട്രഗിളിൽ കൂടിയാണ്.
ആണ്,
ഈ പറയുന്ന സ്ട്രഗിളൊക്കെ വിചിത്രമായ മനുഷ്യാവസ്ഥകളാണല്ലേ, എന്താ പറയേണ്ടതെന്നറിയോ?
അതെ. വല്ലാത്ത ഇപ്പൊ തന്നെ കുട്ടിക്കാണെങ്കിൽ അത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. വല്ലാത്ത ഞെട്ടലിലാണ് അവന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.